തീവ്ര ഹിന്ദുത്വ സംഘടനകൾ തകർത്ത ബാബരി മസ്ജിദിന് പകരമായി സുപ്രീം കോടതി വിധി പ്രകാരം അയോധ്യയിൽ നിർമ്മിക്കാൻ നിർദ്ദേശിച്ച മുസ്ലിം പള്ളിയുടെ നിർമ്മാണാപേക്ഷ അയോധ്യ ഡെവലപ്മെന്റ് അതോറിറ്റി തള്ളി. ഉത്തർപ്രദേശ് സർക്കാരിന് കീഴിലെ വിവിധ വകുപ്പുകളിൽ നിന്നും അനുമതി ലഭിക്കാത്തതിനെ തുടർന്നാണ് പള്ളി നിർമ്മാണം ട്രസ്റ്റിന്റെ അപേക്ഷ തള്ളിയത്. ഇതേ തുടർന്ന് പള്ളി നിർമ്മാണ പ്രവർത്തനങ്ങൾ അനന്തമായി നീളുകയാണ്. സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം പള്ളി നിർമ്മാണത്തിനായി ഉത്തർപ്രദേശ് സർക്കാർ അയോധ്യ നഗരത്തിൽ നിന്നും 25 കിലോമീറ്റർ അകലെ ധാനിപൂർ ഗ്രാമത്തിൽ അനുവദിച്ച 5 ഏക്കർ ഭൂമിയിൽ നിർമ്മാണാനുമതി തേടി ഉത്തർപ്രദേശ് സുന്നി സെൻട്രൽ വഖഫ് ബോർഡ് സമർപ്പിച്ച പ്ലാൻ അയോധ്യ ഡെവലപ്മെന്റ് അതോറിറ്റി തള്ളുകയായിരുന്നു. വിവിധ സർക്കാർ വകുപ്പുകളിൽ നിന്നും നിരാക്ഷേപ പത്രം ലഭിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ധാനിപൂർ ഗ്രാമത്തിലെ പള്ളി നിർമ്മാണ അപേക്ഷ നിരസിച്ചത്. ഉത്തർപ്രദേശിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകൻ ഓം പ്രകാശ് സിംഗാണ് വിവരാവകാശ നിയമപ്രകാരം വിശദാംശങ്ങൾ പുറത്തു കൊണ്ടുവന്നത്. പള്ളി നിർമ്മാണ ചുമതലയുള്ള ട്രസ്റ്റ് 2021 ജൂൺ 23-നാണ് പ്ലാൻ സമർപ്പിച്ചത്. എന്നാൽ പൊതുമരാമത്ത് വിഭാഗം, മലിനീകരണ നിയന്ത്രണ വിഭാഗം, സിവിൽ ഏവിയേഷൻ, ജലസേചനം, revenue, municipal corporation, fire service തുടങ്ങിയ വകുപ്പുകൾ പ്രസ്തുത സ്ഥലത്തെ പള്ളി നിർമ്മാണത്തിന് എൻഒസി നൽകിയില്ല. ഇതേ തുടർന്ന് പ്ലാൻ തള്ളിയതായി അയോധ്യ ഡെവലപ്മെന്റ് അതോറിറ്റി
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
RTI മറുപടിയിൽ അറിയിച്ചു. അപേക്ഷക്കൊപ്പം പള്ളി നിർമ്മാണ ട്രസ്റ്റ് എഡിഎയിൽ 4 ലക്ഷം രൂപ സെക്യൂരിറ്റി ഡെപ്പോസിറ്റായി നിക്ഷേപിച്ചിട്ടുണ്ട്. പ്ലാൻ നിരസിച്ചതായി ഔദ്യോഗികമായി ഒരു അറിയിപ്പ് ലഭിച്ചിട്ടില്ലെന്ന് ട്രസ്റ്റ് സെക്രട്ടറി അതാർ ഹുസൈൻ പ്രതികരിച്ചു. 1992 ഡിസംബർ 6-നായിരുന്നു തീവ്ര ഹിന്ദുത്വ സംഘടനകളുടെ നേതൃത്വത്തിൽ Babari masjid തകർത്തത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പള്ളി തകർത്തത് ഇന്ത്യയുടെ മതേതര മുഖത്തിനേറ്റ പ്രഹരം കൂടിയായി മാറി.
Don't worry മോനെ.
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ഒടുവിൽ പതിറ്റാണ്ടുകൾ നീണ്ട നിയമപോരാട്ടത്തിനൊടുവിൽ 2019 നവംബർ 9-നായിരുന്നു കേസിൽ സുപ്രീം കോടതി ചരിത്രപ്രസിദ്ധ വിധിന്യായം നടത്തിയത്. Babari masjid നിലനിന്ന സ്ഥലം രാമജന്മഭൂമിയായി പ്രഖ്യാപിച്ച കോടതി ഇവിടെ രാമക്ഷേത്രം പണിയാൻ അനുവാദം നൽകി. ഒപ്പം മുസ്ലിം വിഭാഗങ്ങൾക്കായി പള്ളി നിർമ്മിക്കാൻ അയോധ്യയിൽ തന്നെ 5 ഏക്കർ ഭൂമി വിട്ടു നൽകാനും നിർദ്ദേശിച്ചു. 5 വർഷത്തിനുള്ളിൽ രാമക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കുകയും 2024 ജനുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രാണപ്രതിഷ്ഠ നിർവഹിക്കുകയും ചെയ്തു. സുന്നി വഖഫ് ബോർഡിന് 2020 ഫെബ്രുവരിയിൽ സൊഹാവലിലെ ധാന്യപൂർ ഗ്രാമത്തിൽ ഭൂമി കൈമാറിയെങ്കിലും പ്ലാൻ അംഗീകാരം പോലും നൽകാത്തതിനെ തുടർന്ന് 5 വർഷം പിന്നിട്ടിട്ടും നിർമ്മാണം അനന്തമായി നീളുകയാണ്.
മസ്ജിദ് ഇ അയോധ്യ എന്ന പേരിൽ പള്ളി, ആശുപത്രി, സാമൂഹിക അടുക്കള, ലൈബ്രറി, ഗവേഷണ കേന്ദ്രം എന്നിവ ഉൾപ്പെടുന്നതാണ് 5 ഏക്കർ ഭൂമിയിലെ പള്ളി. എന്നാൽ പള്ളി നിർമ്മാണത്തിനായി ഫണ്ട് കണ്ടെത്തുന്നത് സംബന്ധിച്ച് വെല്ലുവിളികളും ട്രസ്റ്റ് നേരിടുന്നുണ്ട്. അതേസമയം സുപ്രീം കോടതി നിർദ്ദേശിച്ചത് പ്രകാരം സംസ്ഥാന സർക്കാർ ഭൂമി നൽകിയെന്നും എന്നാൽ എന്തുകൊണ്ടാണ് സർക്കാർ വകുപ്പുകൾ NOC വിലക്കുന്നത് എന്നറിയില്ലെന്നും അതാർ ഹുസൈൻ പ്രതികരിച്ചു. പള്ളിക്കും ആശുപത്രി കെട്ടിടത്തിനും മാനദണ്ഡങ്ങളനുസരിച്ച് അപ്രോച്ച് റോഡിന് 12 മീറ്റർ വീതിയുണ്ടായിരിക്കണമെന്ന് അഗ്നിശമന വകുപ്പ് പരിശോധനയിൽ ആശങ്ക പ്രകടിപ്പിച്ചതായി അതാർ ഹുസൈൻ പറഞ്ഞു. അതേസമയം സ്ഥലത്തെ റോഡിന് 6 മീറ്റർ വീതിയും പള്ളിയുടെ പ്രധാന അപ്രോച്ചിൽ 4 മീറ്റർ വീതിയുമാണുള്ളത്. മറ്റു വകുപ്പുകളുടെ നടപടികളുടെ കാരണമെന്താണെന്ന് അറിയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. പള്ളി ഭൂമിയുടെ ഉടമസ്ഥാവകാശം ഉന്നയിച്ച് സ്ത്രീ രംഗത്ത്. ധാന്നിപൂരിൽ അനുവദിച്ച സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശം ഉന്നയിച്ചുകൊണ്ട് അടുത്തിടെ ഡൽഹി സ്വദേശിനി രംഗത്തെത്തിയിരുന്നു. 5 ഏക്കർ സ്ഥലം തന്റെ കുടുംബത്തിന്റേതാണെന്നും ഭൂമിയുടെ അവകാശം സ്ഥാപിച്ചു കിട്ടാൻ സുപ്രീം കോടതിയെ സമീപിക്കുമെന്നും ഡൽഹി സ്വദേശിനിയായ റാണി പഞ്ചാബി 2024 ജൂലൈയിൽ ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയതും വിവാദമായിരുന്നു. Babari masjid കേസിൽ 2019-ലെ സുപ്രീം കോടതി വിധി അനുസരിച്ച് ഭരണകൂടം പള്ളി നിർമ്മിക്കാൻ സുന്നി സെൻട്രൽ വഖഫ് ബോർഡിന് അയോധ്യയിലെ ധാനിപൂർ ഗ്രാമത്തിലാണ് 5 ഏക്കർ സ്ഥലം അനുവദിച്ചത്. ഈ സ്ഥലം തന്റെ കുടുംബത്തിന് അവകാശപ്പെട്ട 28.35 ഏക്കറിൽ പെടുന്നതാണെന്നാണ് റാണി പഞ്ചാബിയുടെ വാദം. ഇതിന്റെ എല്ലാ രേഖകളും കൈവശമുണ്ടെന്നും അവർ പറഞ്ഞു. എന്നാൽ റാണി പഞ്ചാബിയുടെ വാദം തെറ്റാണെന്നും അലഹബാദ് ഹൈക്കോടതി ഇവരുടെ അവകാശവാദം നേരത്തെ തള്ളിയതാണെന്നും മസ്ജിദ് നിർമ്മാണത്തിന് രൂപവൽക്കരിച്ച Indo Islamic Cultural Foundation Trust തലവൻ സുഫർ ഫാറൂഖി പറയുന്നുണ്ട്.